Hi friends, എല്ലാവർക്കും ഷാരീസ് കിച്ചൺസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആയിട്ടാണ് വന്നത്. ഒരു കുട്ടി വ്ളോഗാണ്. ഇതെടുത്ത് വെച്ചിരുന്നു. എനിക്ക് വോയിസ് കൊടുക്കാനായിട്ട് നല്ല ചുമയായിട്ട് ഞാൻ കൊടുക്കാതിരുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നു സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്റെ അന്ന് പൊറോട്ടയും ഗ്രീൻ ബീൻസ് കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി മക്കളും ചേട്ടനുമൊക്കെ കഴിച്ചു. പിന്നെ അവരുടെ യൂണിഫോം എല്ലാം തേച്ച് വെച്ചു. മോൻ്റെ ബാഗിൽ എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ മോൻ പോയി. മൂത്ത ആളെ പോയുള്ളൂ, അഭിമോനെ പോയുള്ളൂ. അമ്പാടിക്കാണെങ്കിൽ പനിയായിരുന്നുകൊണ്ട് വിട്ടില്ലായിരുന്നു. പിന്നെ നല്ല ചോറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെ വേവാറായി തിളച്ചിട്ട് ഇനി അടച്ചിടണം. അപ്പോൾ ഇന്ന് അയിലയായിരുന്നു കിട്ടിയിരുന്നത്. അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ സിമ്പിളായിട്ടാണ് വെക്കുന്നത്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല കേട്ടോ. കടുക് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് മൂപ്പിക്കാനായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. പിന്നെ വേണ്ട കുടിവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് വന്നു. എന്നിട്ടത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ മീനിൻ്റെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടിരുന്നത് മൂത്ത് വന്നിട്ടുണ്ട്. അതിലോട്ട് പൊടികളിട്ട് കൊടുത്തു. എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു ആവശ്യത്തിന്. എന്നിട്ടത് മൂത്തതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഉപ്പും കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് തിളപ്പിക്കാനായിട്ട് തന്നെ വെക്കുവാണ്. വലിയ തേങ്ങ അരച്ചോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. തേങ്ങ അരച്ച് മീൻകറി വെക്കുന്നതിനോട് ഇവിടെ ചേട്ടന് താല്പര്യമില്ല. ചേട്ടനെന്തോ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ച് മീൻകറി വെക്കാറില്ല കേട്ടോ. അപ്പോൾ തന്നെ വേണ്ട വെള്ളം തിളച്ച് വന്നപ്പോൾ അതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കോളിഫ്ലവർ വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം തിളപ്പിച്ചത്. അപ്പോൾ കഴുകി വൃത്തിയാക്കി കോളിഫ്ലവർ തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും ചെയ്തു, ഒരുമാതിരി വെന്തും കിട്ടും കേട്ടോ. ആ സമയത്ത് തന്നെ മീനിൻ്റെ ഗ്രേവിയെല്ലാം തിളച്ച് വന്നപ്പോഴത്തേന് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ അയിലയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിന് വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇന്ന് കറി അയിലക്കറിയും പിന്നെ കോളിഫ്ലവർ ചെറിയൊരു മസാലക്കറി പോലെ വെക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട അത് വെന്ത് വന്നു. അപ്പോഴത്തേന് ഞാനിത് വെള്ളമെല്ലാം ഊറ്റിയെടുക്കാൻ പോവാണ്. അത് ഊറ്റിയെടുത്തിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് വേണ്ട ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോഴത്തേന് അതിലോട്ട് കുറച്ച് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ കോളിഫ്ലവർ നമ്മൾ വെള്ളം ഊറ്റി വെച്ചിരുന്നില്ല, അത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കൊടുത്ത് ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ആ സമയത്ത് തന്നെ മീനെല്ലാം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ നിന്ന് ആവട്ടെ. ആ സമയത്ത് തന്നെ നമ്മുടെ ഫ്രൈ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ ആയിട്ടുണ്ട്. ഈ പരുവം മതി കേട്ടോ. അത് ഞാൻ നേരെ കോരി മാറ്റിയിട്ടുണ്ട്. അതേ എണ്ണയിലോട്ട് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട് പൊട്ടിക്കാനായിട്ട്. എണ്ണ കുറവുണ്ടെങ്കിൽ ഇത്തിരി കൂടെ ഒഴിക്കാവുന്നതാണ്. എന്നിട്ടൊരു വലിയൊരു സവോള അരിഞ്ഞതും ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളിയും കൂടെയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ടൊരു പച്ചമുളകും എല്ലാം കൂടെ വേണ്ട കടുക് പൊട്ടിയതിന് ശേഷം സവോള ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ സവോളയെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നല്ല ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് ആ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ മീൻകറിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ പരുവം മതി. എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ സവോളയും ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലോട്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിൽ ഞാൻ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരണം. അപ്പം നേടെ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് പൊടികൾ മൂപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേന് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന സാ തക്കാളി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ ഇട്ട് അടച്ച് വെച്ച് ഈ തക്കാളിയും കൂടെ ഒന്ന് വെന്ത് വഴന്ന് വരണം കേട്ടോ. അപ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ തന്നെ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ തക്കാളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ശേഷം ഇതിലോട്ടൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ഗ്ലാസ് മതി കേട്ടോ. എന്നിട്ട് അതും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ ബട്ടറെന്നൊക്കെ മട്ടറെന്നൊക്കെ പറയത്തില്ലേ, നോർത്ത് ഇന്ത്യയിൽ മട്ടറെന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഈ ഗ്രീൻ ബീൻസിൻ്റെ വേറൊരു മോഡലുണ്ടല്ലോ, അതാണ് ഇടേണ്ടത്. പക്ഷേങ്കിൽ എൻ്റെ കയ്യിൽ അതില്ലാഞ്ഞതുകൊണ്ട് എൻ്റെ രാവിലത്തെ ഗ്രീൻ ബീൻസ് കറി ഉണ്ടായിരുന്നു, അത് ഞാനൊരു ഒരു തവിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചുമ്മാ കിടക്കട്ടെ എന്നും പറഞ്ഞ്. അങ്ങനെ ആ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ കറിയും കോളിഫ്ലവർ കറിയും എല്ലാം റെഡിയായി. പിന്നെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് തൂക്കലും തുടയ്ക്കലും അടുക്കലും പിടിക്കലും ഒക്കെ ആയിരുന്നു, ക്ലീനിങ് ഒക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി ഒന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട്. അപ്പം എൻ്റെ അലമാരിയൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. പിള്ളേരെപ്പോഴും പോയി പിടിക്കുന്നതുകൊണ്ട് ആ ഗ്ലാസ് എല്ലാം അങ്ങ് വല്ലാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എല്ലായിടവും ഒന്ന് അലമാരിയെല്ലാം ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ടി വിയിലും ഒക്കെ ഇത്തിരി പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും എല്ലാം ഒന്ന് ടി വി സ്റ്റാൻഡും ടി വിയിലും എല്ലാം ഒന്ന് തുടച്ചൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ തുടയ്ക്കാനായിട്ട് വന്നപ്പോഴത്തേനായിരുന്നു അപ്പോൾ ഇതും കൂടെ എല്ലാം അങ്ങ് തുടച്ചേക്കാമെന്ന് വെച്ചു. ഒരു മൂഡ് കയറിയാൽ പിന്നെ നമുക്കങ്ങ് കയറിയതാണല്ലോ, പിന്നെ ഓടി നടന്ന് എല്ലാ പണിയും ചെയ്യത്തില്ല. മടിച്ചു പോയാൽ പിന്നെ മടിച്ചു പോകും, അതാണ്. അപ്പോഴത്തേന് നല്ല ഇത് ഇതായിരുന്നു. തുടയ്ക്കാനൊക്കെ വന്നപ്പോഴത്തേന് പെട്ടെന്ന് തോന്നി അപ്പോൾ അന്ന് ഇതും കൂടെ അങ്ങ് ചെയ്തേക്കാമെന്നും പറഞ്ഞ് പിന്നെ എല്ലായിടവും ടി വിയും ഇതുമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം തുടച്ചു. എന്നിട്ട് ദേണ്ടെ തറയെല്ലായിടവും തുടച്ചു. അപ്പോൾ കുറച്ച് ദിവസമായിരുന്നു വിളക്ക് കത്തിച്ചിട്ട്. അപ്പം ഇന്ന് വിളക്ക് കത്തിക്കണം. അപ്പോൾ എല്ലായിടവും ഒന്ന് തുടച്ചിട്ട് കത്തിക്കാമെന്ന് വെച്ച് പിന്നെ എല്ലായിടവും തൂത്തു എല്ലാം വൃത്തിയാക്കിയിട്ട് എല്ലായിടവും തുടച്ചു വൃത്തിയാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളായിരുന്നു, വലുതായിട്ടൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായപ്പോഴും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ്.